Hello guys, welcome back. ഇത് നമ്മുടെ ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രമാണ്. നമ്മളങ്ങനെ വീട്ടിൽ നിന്നൊരു 11:30 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. 12 മണി വരെയുള്ള ക്ഷേത്രമെന്ന് ഞങ്ങൾ ഗൂഗിൾ നോക്കിയപ്പോൾ മനസ്സിലാക്കി. അപ്പോൾ പെട്ടെന്ന് നമ്മളൊരു 11:50 ആയപ്പോഴത്തേന് ക്ഷേത്രത്തിലെത്തി. കാരണം നമ്മൾ തലേന്ന് ഹസ്ബൻഡ് വീട്ടിൽ ചെന്നെങ്കിലും നമുക്കിങ്ങനൊരു ക്ഷേത്രത്തിൽ പോകണമെന്നുള്ളൊരു താല്പര്യമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പ്ലാനിങ്ങേ ഇല്ലായിരുന്നു. പക്ഷേ തലേന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞു ഒന്ന് പോയാലോ എന്ന് തോന്നിയെങ്കിലും മഴ കാരണം പിള്ളേരെ കൊണ്ട് പോകുന്ന കാര്യം ആലോചിച്ചിട്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചു. പക്ഷേ നെക്സ്റ്റ് ഡേ നല്ല കാലാവസ്ഥ, അങ്ങനെ മഴയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പെട്ടെന്ന് പോയിട്ട് തൊഴുതിട്ട് വരാമെന്ന്. അങ്ങനെ നമ്മളൊരു 11 മണിയൊക്കെ ആയപ്പോഴത്തേന് ഇറങ്ങി. 11:50 ആയപ്പോൾ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളെല്ലാം എനിക്കെന്താ പറയുക, ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. നമ്മൾ ചില ദേവീക്ഷേത്രങ്ങളിലായാലും കണ്ണൻ്റെ അമ്പലത്തിലായാലും പോകുമ്പോൾ ചില അനുഭവങ്ങളുണ്ടാകത്തില്ലേ, അതുപോലൊക്കെ അങ്ങ് തോന്നിപ്പോയി. കാരണം നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവിടെ ചാന്താട്ടം നടക്കുകയാണ്. ചാന്താട്ടം കേട്ടിട്ടേ ഉള്ളൂ, കുറേ ഭക്തരിങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ. പക്ഷേ അത് കാണാൻ സാധിച്ചു. അതെന്ന് വെച്ചാൽ കലശപൂജ പോലെ കുറേ കലശമൊക്കെ വെച്ചിട്ടുള്ളൊരു പൂജ. അതിനുശേഷം നമ്മൾ തൊഴുതിറങ്ങാറായപ്പോൾ തിരുമേനി പറഞ്ഞു പിൻവാതിൽ തുറക്കുമെന്ന്. നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ പിൻവാതിൽ തുറക്കും, അവിടെ ഒറ്റക്കൽ വിഗ്രഹമുണ്ട്, ദേവി വിഗ്രഹമുണ്ട്, ഭദ്രകാളി രൂപമാണ്, അനുഗ്രഹം ചൊരിഞ്ഞ് നിൽക്കുന്ന രൂപമാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല. നമ്മളാരും, അമ്മ ഉൾപ്പെടെ ഞങ്ങളാരും അത് കണ്ടിട്ടില്ലായിരുന്നു. അപ്പം നമ്മളവിടെ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേന് പിൻവാതിൽ തുറന്നു. ദേവിയെ നന്നായിട്ട് കണ്ട് തൊഴുതു. അവിടുത്തെ പൂജകളും കാര്യങ്ങളൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ടു. അതിനുശേഷം നമ്മൾ അന്നദാനം കഴിക്കാൻ വേണ്ടി പോയി. ഈ അന്നദാനം കഴിക്കുന്ന വീഡിയോസാണിത് കേട്ടോ. കഞ്ഞിയും മുതിര പയറിൻ്റെ തോരനും കറിയുമൊക്കെ അത് നമ്മൾ പിള്ളേരും എല്ലാവരും കൂടെ കഴിച്ചു. കഴിച്ചതിന് ശേഷം കുറച്ച് നേരം മുറ്റത്തൊക്കെ നിന്നു. കാരണം നല്ല കാലാവസ്ഥയാണ്. ഒരു തുള്ളി വെള്ളം പോലും നമുക്കിടെ ദേഹത്ത് നനയ്ക്കാൻ വേണ്ടി പെയ്തിട്ടേ ഇല്ല. ചെറുതായിട്ടൊന്ന് പൊടിച്ചെങ്കിൽ അത് കാര്യമായിട്ട് എടുക്കേണ്ടതില്ലായിരുന്നു. ഇതൊക്കെ കിടക്കുന്ന വെള്ളമൊക്കെ ഇന്നലെ പെയ്ത മഴയുടെയാണ്. അപ്പം ചില ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, നമ്മളവിടെ പോകണമെങ്കിൽ അതിനൊരു നിയോഗം വേണം, അല്ലെങ്കിൽ ഒരു നിമിത്തം വേണം, അവിടെ പോയി അത് കാണണമെങ്കിൽ ഒരു നിമിത്തം വേണം. നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിൽ ദേവിയെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ദേവി വിളിക്കണം അവിടെ ചെല്ലണമെങ്കിൽ. അതുപോലെ ഓരോ കാര്യങ്ങളും അത് അതിൻ്റേതായിട്ടുള്ള രീതി പറയുന്നത് സത്യമാണെന്ന് ചിലതെടുത്ത് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ നിന്നു. എന്തായാലും ദേവി നമ്മളെ എന്താ തൃപ്തിപ്പെടുത്തിയാണ് വിട്ടതെന്ന് പറയാം. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ ഓടിച്ചെന്നെങ്കിലും നമുക്ക് കൈനിറയെ എന്താ പറയുക അനുഗ്രഹങ്ങൾ തന്നതിൻ്റെ കൂട്ട് തന്നെ തോന്നി. കാരണം ചാന്താട്ടം കേട്ടിട്ടേ ഉള്ളൂ, അത് കാണാൻ പറ്റി. പിൻവാതിൽ തുറന്ന് ദേവിയെ കണ്ടു, അന്നദാനം കണ്ടു. അതിനുശേഷം അവിടെ ഒരു അമ്മ ഞങ്ങൾക്ക് പായസം തന്നു അവിടെ നിന്നത്തെ പൂജയുടെ. അങ്ങനെ എല്ലാം തൊഴുത് തൃപ്തിയോടുകൂടിയാണ് ഞങ്ങളെല്ലാവരും മടങ്ങിയത്. അപ്പോഴത്തേന് കടകളൊക്കെ ദാണ്ട് കണ്ടോ അടച്ചിരുന്നു. എങ്കിലും നമ്മൾ ഇച്ചിരി നേരം അവിടെയൊക്കെ നിന്നിട്ട് ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മളൊരു 1:30 ആയപ്പോഴത്തേന് വീട്ടിലെത്തി കേട്ടോ. Thank you for watching.